പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് സരിത എന്നാണ്. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടി പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ ഭർത്താവ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ടെറസിൻ്റെ മണ്ടയിൽ നിന്ന് വീണു. സ്പൈനൽ കോഡായിരുന്നു. എൽ മരത്തിൽ തട്ടി എല്ല് പൊട്ടി എല്ല് പൊട്ടി സ്പൈനൽ കോഡ് കാരണം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. രണ്ട് മാസത്തോളം ഐ സിയിൽ കിടന്നു. കൊണ്ടുപോയതിൻ്റെ അന്ന് തന്നെ അവർ ഡിസ്ചാർജ് ചെയ്തു. ഇനി ഒരു രക്ഷയുമില്ല, പുറത്ത് രണ്ട് പേരെ നിർത്തിക്കോണം, ഞങ്ങൾക്കിനി ചെയ്യാൻ ഇതിലൊന്നുമില്ല, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഞാൻ ഡോക്ടറോട് കാല് പിടിച്ച് പറഞ്ഞു, ഡോക്ടറെ ഈ അവസ്ഥയിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഡോക്ടർ ഒന്ന് നോക്കണം, ഇവിടെ കിടത്തിയിരിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ അവർ കിടത്തി. ഒടുവിൽ ഐ സിയിൽ രണ്ട് മാസത്തോളം കിടന്നിട്ട് തിരികെ വിട്ടു. ഈ പേഷ്യൻറ്റിനെ ഇനി ഒരിടവും കൊണ്ടുപോകണ്ട, നിങ്ങൾ ആറ് മാസം വെന്റിലേറ്ററിൽ കിടക്കും പോലെ കിടക്കുകയുള്ളൂ, ഒരു പൈസയും ചിലവാക്കണ്ട എന്നാണ് പറഞ്ഞ് അവിടെ നിന്ന് വിട്ടത്. ആ ഇടയ്ക്ക് ചേട്ടൻ്റെ കാല് ബ്ലഡ് ക്ലോട്ടായി. അങ്ങനെ ശാന്തിവിള ഹോസ്പിറ്റൽ കൊണ്ടുപോയി അവിടെ കാണിച്ച് അവിടെ ഒരു പഴയടയിലുള്ള ഒരു നേഴ്സ് റീത്ത ആൻ്റണി എന്ന് പറയുന്ന ഒരു സിസ്റ്റർ ഞങ്ങൾക്ക് കൃപാസനത്തിലുള്ള ഒരു പത്രം തരികയും ആ പത്രം ഞാൻ ചേട്ടനെ കാണിച്ച് നെഞ്ചിൽ വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതോടെ ചേട്ടന് അല്പം എപ്പോഴും നിലവിളിയായിരുന്നു. കാരണം ഓർമ്മയില്ല, എപ്പോഴും കരച്ചിലും വിളിയുമായിട്ട് കിടന്നതായിരുന്നു. അതോടെ പത്രം കണ്ടതോടെ അല്പം ആശ്വാസമായി. ആ സിസ്റ്റർ തന്നെ ഇവിടുന്ന് ഉടമ്പടി തൈലം കൊണ്ടുവന്ന് ചേട്ടൻ്റെ കാലിൽ പുരട്ടുകയും ഉപ്പും തേനും കൊടുത്ത് എന്നും വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ച് എന്നോട് പറഞ്ഞു, നിങ്ങൾ പോയി ഉടമ്പടി എടുക്കൂ, പള്ളിയിൽ പോയി ഉടമ്പടി എടുത്താൽ നിങ്ങളെ ഭർത്താവ് ഉട ഉറപ്പായിട്ടും എണീറ്റ് നടക്കുമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പത്താം മാസത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തതിൻ്റെ അന്ന് തന്നെ എനിക്ക് അച്ഛനെ കാണാൻ കഴിഞ്ഞു. അച്ഛനെ കാണാൻ കണ്ട് ചേട്ടൻ്റെ ഫോട്ടോ, ചേട്ടൻ അപ്പോൾ ഹോസ്പിറ്റലിലായിരുന്നു, ചേട്ടൻ്റെ ഫോട്ടോ ഞാൻ ഫോണിൽ കൊണ്ടുവന്ന് ഇവിടെ അച്ഛനെ കാണിച്ച് അച്ഛൻ ഫോട്ടോ മാതാവിൻ്റെ ഫോട്ടോയിൽ വെച്ചിട്ട് പറഞ്ഞു, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, പുള്ളിക്കാരൻ ഉടനെ എണീറ്റ് നടക്കും, എണീറ്റ് നടന്ന ഉടനെ വന്ന് ഇവിടെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഞാൻ അത് ആ ഒറ്റ പ്രതീക്ഷയോടെ ഞാൻ ഇവിടെ നിന്ന് പോയി പോയി വീട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും കാല് കൈയൊക്കെ അനങ്ങാൻ തുടങ്ങി. കാലെടുത്ത് വയ്ക്കേണ്ട ആ ഒരു സ്റ്റേജ് എത്തിയപ്പോൾ ഞാൻ ഉടനെ വണ്ടി പിടിച്ച് ഇവിടെ അച്ഛനെ കാണാൻ കൊണ്ടുവന്നു. അച്ഛൻ നല്ലവണ്ണം പ്രാർത്ഥിച്ച് അത് വീട്ടിൽ കൊണ്ടുപോയി കാലെടുത്ത് ചെറുതായിട്ടൊക്കെ വയ്ക്കുമായിരുന്നു. ഉടനെ വീണ്ടും ഉപ്പും തൈലും ഉപ്പും തേനും എല്ലാം കൊടുത്ത് ഉടമ്പടി തൈലവും പുരട്ടി പുരട്ടി വന്ന് കാലിലുള്ള ബ്ലഡ് ക്ലോട്ട് മുഴുവനായിട്ടും മാറി. വീണ്ടും ഞങ്ങൾ എന്നെക്കൊണ്ട് കഴിയും പോലെ ഞാൻ ഈ നാല് വർഷത്തിനിടയ്ക്കിൽ എല്ലാ മാസവും ഇവിടെ വരികയും എന്നെക്കൊണ്ട് കഴിയുന്ന കാരുണ്യ പ്രവൃത്തികളെല്ലാം ഞാൻ ചെയ്യുകയും ഉപ്പും തേനും എല്ലാവർക്കും കൊന്ത എല്ലാം വാങ്ങിക്കൊടുത്ത് ചെറുതായിട്ടെങ്കിലും കാരുണ്യ പ്രവൃത്തികൾ ചെയ്തു വരുന്നു.
അതുപോലെ തന്നെ പത്രം വാങ്ങി പ്രേക്ഷിത പ്രവർത്തനം നടത്തുകയും അതിൻ്റെ ഫലമായിട്ട് എല്ലാ രീതിയിലും എനിക്ക് അമ്മ മാതാവിൻ്റെ അനുഗ്രഹം ഒരുപാട് ഒരുപാട് തന്നുകൊണ്ടിരുന്നു. ആ അവസരത്തിൽ ഇപ്പോൾ ഇതാ എൻ്റെ ഭർത്താവിനെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനിത് അച്ഛനെ കാണാൻ ഇവിടെ കൊണ്ടുവന്നത്. ഇപ്പോൾ ഇതാ നല്ലവണ്ണം എണീറ്റ് നിൽക്കേണ്ട ഒരു ശക്തിയും കരുതും ഈശോയും അമ്മ മാതാവും തിരുകുമാരൻ ഈശോയും കൂടി കൊടുത്തു. അതിൻ്റെ ഫലമായി ഞാനിത് എൻ്റെ ചേട്ടനെ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. എല്ലാത്തിനും എൻ്റെ അമ്മ മാതാവിനും തിരുകുമാരൻ ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എല്ലാ ദിവസവും രാവിലെ വെളുപ്പിന് ഞാൻ അഞ്ചരയ്ക്ക് എണീറ്റ് പ്രാർത്ഥിക്കുകയും വൈകുന്നേരം അതുപോലെ പ്രാർത്ഥിക്കുകയും വചനങ്ങൾ വായിക്കുകയും ബൈബിൾ വായിക്കുകയും എപ്പോഴും ചേട്ടൻ്റെ അടുത്ത് ഒരാൾ വേണം. എന്നാലും ഞാൻ സമയം കിട്ടും പോലെ എൻ്റെ ഈ പത്രങ്ങൾ കൊണ്ട് പ്രേക്ഷിത പ്രവർത്തനം നടത്തുകയും അച്ഛൻ പറഞ്ഞ വചനങ്ങൾ ഞാൻ എല്ലാ ധ്യാനത്തിലും കൂടുകയും കേൾക്കുകയും എല്ലാം ഞാൻ മസ്റ്റായിട്ടും ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി എനിക്ക് ഈശോയുടെ മാതാവിൻ്റെ അനുഗ്രഹം ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി. എല്ലാത്തിനും ഞാൻ നന്ദി പറഞ്ഞോളൂ.
ഞാൻ ഞാനൊരു ഹിന്ദുവായിരുന്നു. എനിക്കിതിലൊന്നും വലിയ ഇതില്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് എൻ്റെ മാതാവല്ലാതെ വേറെ ഒരു ഇതുമില്ല. ആശുപത്രിയിൽ നിന്നൊക്കെ പറഞ്ഞു വിട്ടിട്ട് ഇത്രയും ഇവിടെ നിന്ന് സംസാരിക്കാനുള്ള ഇത് മാതാവിൻ്റെ ഒറ്റ കഴിവുകൊണ്ടാണ്. ഏറ്റവും കൂടുതൽ മാതാവിനോട് ഏറ്റവും കൂടുതൽ വലിയ നന്ദി.
റോമ അഞ്ച് നാല് അഞ്ച് തിരുവചനങ്ങൾ. കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. സരിത എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും കുടുംബത്തിനും ജീവിതത്തിനും ലഭിച്ച വലിയ നന്മയെയും ദൈവാനുഗ്രഹത്തെയും വളരെ സന്തോഷത്തോടും നന്ദിയോടും പരിശുദ്ധ കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയും ഡോക്ടർമാരും ഏതാണ്ട് ഉപേക്ഷിച്ച് എഴുന്നേറ്റ് നടക്കുവാനോ ജീവൻ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാനോ സാധിക്കാത്ത വിധം സാരമായ രോഗ അവസ്ഥയാണെന്നും പരിക്കുകളാണെന്നും ഒക്കെ പറഞ്ഞ സഹോദരനാണ് നമ്മുടെ മുമ്പിൽ നന്ദിപൂർവം അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ നിൽക്കുന്നത്. ഒരു പ്രേക്ഷിത വഴിയാണ് ശരിക്കും ഈ കുടുംബം കൃപാസനത്തെയും അമ്മ മാതാവിനെയും അറിയുന്നത്. നമ്മളെപ്പോഴും പറയും, നമുക്കൊരു പക്ഷേ സ്വയം പത്രം നൽകുന്നതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് ദൈവികമായ ഇടപെടലുകളുടെയും ദൈവം തൊട്ട മനുഷ്യരുടെയും ജീവിതങ്ങളാണ് ഓരോ സാക്ഷ്യവുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നാം അത് മറ്റൊരു വ്യക്തിക്ക് കൈമാറുമ്പോൾ വേദനയിലിരിക്കുന്ന, രോഗത്തിലിരിക്കുന്ന, തകർന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവസാന്നിധ്യം അനുഭവിക്കുവാനും അമ്മയുടെ അരികിൽ ഓടിയണയുവാനും അവരുടെ ജീവിതത്തിന് പുതിയൊരു തലം തുടങ്ങുവാനും അത് ഉപകരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ എപ്പോഴും ആവർത്തിച്ച് പറയുക, സുവിശേഷ പ്രവർത്തനം, പത്രം കൈമാറുന്ന പ്രവൃത്തി വളരെ ഗൗരവത്തോടെ പ്രാർത്ഥനയോടെ നാം കൊടുക്കുന്നത് മറ്റൊരാൾക്ക് ഫലമാകണം എന്ന എന്ന ഒരു ആഗ്രഹത്തോടു കൂടി മാത്രമേ അത് ചെയ്യാവൂ. അതൊരു കടമ കഴിക്കുവാനോ കൊടുത്തു തീർക്കുവാനോ ചെയ്യരുതെന്ന്. ഇത് സഹോദരിക്ക് ലഭിച്ച കൃപാസനത്തിൻ്റെ ഒരു പത്രത്തിലൂടെ അമ്മ മാതാവിനെ കുറിച്ച് ആദ്യത്തെ അറിവ് ലഭിക്കുന്നു. പിന്നെ ആ സഹോദരി തന്നെ മറ്റൊരു സഹോദരി, ആശുപത്രി നേഴ്സായിട്ടുള്ള വ്യക്തി തന്നെ ഉടമ്പടി തൈലവും ഉടമ്പടിയുടെ ഉപ്പും ഒക്കെ ഉപയോഗിച്ച് സഹോദരനെ അമ്മ മാതാവിന് ഉടമപ്പെടുത്തി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതിലൂടെ പതിയെ പതിയെ രോഗത്തിൻ്റെ സൗഖ്യത്തിലേക്ക് സഹോദരൻ മാറിയതിനെയും സൂചിപ്പിച്ചു. പിന്നീട് സഹോദരി തന്നെ തൻ്റെ ജീവിത പങ്കാളി രോഗതീവ്രതയിലാണെങ്കിലും അമ്മ മാതാവിൻ്റെ അരികിൽ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ തൻ്റെ പങ്കാളിയെ കൊണ്ടുവരുവാൻ ഇവിടെ പറ്റുന്നില്ലെങ്കിലും ആ ഫോട്ടോ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അച്ഛനത് അമ്മ മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് കൃത്യമായ സന്ദേശം കൈമാറി, പേടിക്കാതെ പോയിക്കൊള്ളുക, എഴുന്നേറ്റ് നടക്കുമെന്ന്. ഇന്ന് എഴുന്നേറ്റ് നടന്ന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ആ സഹോദരൻ ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ പ്രത്യക്ഷീകരണത്തിൻ്റെ മറ്റൊരു സാക്ഷ്യം, അസാധ്യമെന്ന് മറ്റെല്ലാവരും പറഞ്ഞത്, സുഖപ്പെടത്തില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയത്, ആരോഗ്യത്തോടെ അമ്മയുടെ അമ്മയുടെ സഹായത്താൽ ഈശോയുടെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ ഈ മകൻ ആരോഗ്യത്തോടെ ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, മരുന്നിന് അതീതമായത്, വൈദ്യശാസ്ത്രത്തിന് അതീതമായത്, ലോകത്തിന് അതീതമായത് ദൈവത്തിൻ്റെ ശക്തിയാൽ ഇന്നും സജീവ ദൈവം സാന്നിധ്യം കൊണ്ട്, തൻ്റെ സംരക്ഷണം കൊണ്ട്, സഹായം കൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആശ്രയിച്ച് പൂർണ്ണമായ ശരണത്തോടുകൂടി ജീവിത വിഷയങ്ങളെ അമ്മ മാതാവിലൂടെ ഈശോയെ ഭരമേൽപ്പിക്കാം. മറ്റാര് എന്ത് തടസ്സവും എതിർപ്പ് പറഞ്ഞാലും അവൻ മനസ്സാകുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം അനുഗ്രഹമുള്ളതാവും. ഈ കുടുംബത്തിന് ഈ സഹോദരൻ ലഭിച്ച ഈ പുനർജീവന്, രണ്ടാമതൊരു ജീവന്, അതോടൊപ്പം തന്നെ ആരോഗ്യത്തിന്, എല്ലാ നന്മകൾക്കും വിശ്വാസ ബോധ്യത്തിന് എല്ലാം അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.